തമിഴിലാദ്യത്തെ നായിക ഭാവനയാണ്. ഭാവന മിഷ്കിൻ ശരിക്കും പറഞ്ഞാൽ പെട്ടുപോയി. കാരണം നായകനും നായികയും മലയാളികളും ബാക്കി എല്ലാവരും തമിഴന്മാരുമായിരുന്നു. ഞങ്ങൾ സംസാരിച്ച അപ്പം മലയാളം സംസാരിക്കും. മിഷ്കിൻ പറയും, മിഷ്കിൻ ദേഷ്യം പിടിക്കുമായിരുന്നു, തമിഴ് മര്യാദയ്ക്ക് പഠിക്കാൻ പറയും. കാരണം ഭാവനയ്ക്ക് കുറേ ഡയലോഗ്സ് ഉണ്ടായിരുന്നു. പക്ഷേ ഭാവന പെട്ടെന്ന് പിക്കപ്പ് ചെയ്തു. ഞാൻ കുറച്ച് വർഷം തമിഴ്നാട്ടിലുണ്ടായിരുന്നു. ഭാവന ഭയങ്കര ഫാസ്റ്റായിട്ട് ആ ഡയലോഗ്സൊക്കെ പിക്ക് ചെയ്തിരുന്നു. അപ്പോൾ ഞാൻ ഭാവനടുത്ത് പറഞ്ഞു, ഞങ്ങൾ രണ്ടും തൃശ്ശൂരുകാരാണ്, പക്ഷേ തൃശ്ശൂരിൽ നിന്ന് ഇതുവരെ മീറ്റ് ചെയ്തിട്ടുമില്ല, കേരള മലയാളത്തിൽ സിനിമ ഒരുമിച്ച് ചെയ്തിട്ടുമില്ല. മദ്രാസിൽ വന്നിട്ടാണ് ഞങ്ങൾ ആദ്യം മീറ്റ് ചെയ്യുന്നത്. ഭാവനയ്ക്ക് ഭയങ്കര അപ്രീസിയേഷൻ കിട്ടിയ പടമായിരുന്നു അത്.
അദ്ദേഹത്തിന്റെ ശരീരത്തിൽ നിന്ന് കൈയെടുക്കാൻ.
ചാരു,
എനിക്കിപ്പോ ഉള്ള ആകെ ഒരു ആശ്രയം ഇദ്ദേഹമാ. അതും ഇല്ലാതാക്കോ നീ?
അയ്യോ ഇല്ല ചാരു.
വെളിയിൽ പോടാ.
ചാരു, നീ അകത്ത് വയ്ക്കോ, അകത്ത് പോ മോളെ.
ചാരു, ചാരു പ്ലീസ്, നടന്ന് നടന്നില്ലേ?
ഒരു സീനുണ്ട്, ഞാനും രണ്ട് മൂന്ന് സുഹൃത്തുക്കളും നടന്നു പോകുമ്പോൾ കുറേ പേര് ആയുധങ്ങളായിട്ട് വരിക ഞങ്ങളുടെ അടുത്ത്. ഞങ്ങൾ ഓടിപ്പോണു. ഓടിപ്പോകുമ്പോൾ ഞങ്ങളെ കവർ ചെയ്യാൻ മൂന്നാല് സൈഡിൽ നിന്ന് ആൾക്കാർ വരും. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ അവിടെ ഒരു ചുമരാണ്, ഇനി പോകാൻ പറ്റില്ല. അപ്പോൾ ആ സീനിൽ എന്താ ചെയ്തിരിക്കുന്നത് വെച്ചാൽ, പെട്ടെന്ന് ഞാനൊരു സെക്കൻഡ് നിന്ന് ആലോചിക്കും എന്ത് ചെയ്യണം. ഒരു രണ്ട് സെക്കൻഡ് അങ്ങോട്ട് നടക്കും, രണ്ട് സെക്കൻഡ് ഇങ്ങോട്ട് നടക്കും ആലോചിച്ചിട്ട്. ഇവരിങ്ങനെ നോക്കി നിൽക്കുക ഇടിക്കാനുള്ളവർ. എന്നിട്ട് ആലോചിച്ചിട്ട് ഞാൻ ശരി തീരുമാനിച്ചു, ആ ഇനി ഫൈറ്റ് ചെയ്യാം എന്നുള്ള രീതിയിൽ നിന്നിട്ടുള്ളൊരു ഫൈറ്റായിരുന്നു. ആദ്യത്തെ സിനിമയിൽ ഞാൻ തന്നെ ഡബ് ചെയ്യണമെന്ന് മിഷ്കിന് വളരെ നിർബന്ധമായിരുന്നു. ബാക്കിയുള്ള എല്ലാവരും തന്നെ പറഞ്ഞു നരേനെ കൊണ്ട് ഡബ് ചെയ്യിപ്പിക്കരുത്, ആദ്യത്തെ പടമാണ്, ഒരു സിംഗിൾ ഹീറോ പടമാണ്, മലയാളിയാണ്, മലയാളം എത്ര ഡബ് ചെയ്താലും മലയാളം സ്ലാങ് വരും. മിഷ്കിൻ പക്ഷേ എന്നിട്ട് കുറേ ഡബ്ബിങ് ആർട്ടിസ്റ്റുമാരെ കൊണ്ട് എൻ്റെ വോയിസ് ഡബ് ചെയ്യിപ്പിച്ചു. ശരിക്കും ചിലവരൊക്കെ നന്നായിരുന്നു, ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നി നന്നായിരുന്നു. അപ്പോൾ എനിക്ക് പേടിയുണ്ടായിരുന്നു മിഷ്കിൻ അതൊക്കെ ഓക്കെ പറയുമെന്ന്. അപ്പോൾ മിഷ്കിനെ വിളിച്ചിട്ട് പറഞ്ഞു, ആ നന്നായിരുന്നു, അവൻ നന്നായിരുന്നില്ലേ? ഞാൻ പറഞ്ഞു, ആ നന്നായിരുന്നു, പക്ഷേ വേണ്ട നീ എന്നെ ഡബ് ചെയ്യുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഉറപ്പാണോ? ആ ഡബ് ചെയ്യും. അപ്പോൾ ആ ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു മിഷ്കിൻ. അപ്പോൾ നമുക്ക് തന്നെ, ഇപ്പം എനിക്ക് എന്നിൽ സത്യം പറഞ്ഞാൽ കോൺഫിഡൻസ് കുറവായിരുന്നു അന്ന്. പക്ഷേ അത് മിഷ്കിന് ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ അത് ഡബ് ചെയ്യാൻ പറ്റിയത്. എന്നിട്ട് പലരും എൻ്റെ അടുത്ത് ചോദിച്ചു ഇങ്ങനെ, ഇപ്പോൾ ഈവൻ ഈവൻ അഞ്ചാതെ കഴിഞ്ഞപ്പോൾ എനിക്ക് ഓർമ്മയുണ്ട്, സുഹാസിനി മാഡം കൂടെ ചോദിച്ചു എൻ്റെ അടുത്ത് ആരാ ഡബ് ചെയ്തത്? ഞാൻ പറഞ്ഞു ഞാൻ തന്നെയാണ്. ഭയങ്കരമായിട്ട് അപ്രീഷിയേറ്റ് ചെയ്തിരുന്നു. അപ്പോൾ അത് ഒരു ഡയറക്ടർ എടുക്കുന്ന ഒരു എഫേർട്ടും കൂടിയാണ്. കാരണം നമ്മൾ പലപ്പോഴും ഡബ് ചെയ്യുമ്പോൾ മലയാളം ചൊയ വന്നാൽ അത് ഗുണം ചെയ്യില്ല. പ്രത്യേകിച്ച് ഒരു സിംഗിൾ ഹീറോ പടം ചെയ്യുകയാണെങ്കിൽ അവർക്ക് അവരിൽ ഒരാളായിട്ട് തോന്നണമെങ്കിൽ നമ്മൾ അത്രയും പെർഫെക്റ്റായിട്ട് ഡബ് ചെയ്യണം. ആദ്യ സിനിമ നിഴൽക്കുത്താണ് കണ്ടത്. വളരെ നമ്മൾ പറയില്ലേ, എത്രയോ വർഷങ്ങളായി ആഗ്രഹിച്ച് നമ്മൾ സ്ക്രീനിൽ വരുമ്പോൾ ഉള്ള സന്തോഷം തന്നെ, അത് ആ ഉള്ളിൽ ഒരു പരിഭ്രമവും ഒരു കാൾ കാളലൊക്കെ ഉണ്ടാവും. അത് അതൊക്കെ തന്നെ ഉണ്ടായിരുന്നു ശരിക്കും. ഞാൻ എറണാകുളത്ത് വെച്ചിട്ടാണ് കണ്ടത് നിഴൽക്കുത്ത് ഇറങ്ങിയപ്പോൾ. അത് നല്ലൊരു അനുഭവമായിരുന്നു. പറ്റുമെങ്കിൽ നല്ല സിനിമകൾ ചെയ്യാൻ ആഗ്രഹിക്കാറുണ്ട്, പറ്റുമെങ്കിൽ നല്ല സിനിമകൾ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ വീരപുത്രൻ ഇറങ്ങി, പ്രേക്ഷകരുടെ സപ്പോർട്ട് എന്നും വേണം. നല്ല സിനിമകൾ ചെയ്യാൻ ശ്രമിക്കാം. തീർച്ചയായും നിങ്ങൾ വീരപുത്രൻ കാണണം, ചെയ്യുന്ന എല്ലാ സിനിമകളും കാണണം.